Hello people, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് ക്രാഫ്റ്റ് വീഡിയോയിലെ എട്ടാമത്തെ വീഡിയോ ആണ്. ഇന്ന് നമുക്ക് വേസ്റ്റായിട്ട് കളയണ cardboard പീസൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു ക്രിസ്മസ് home ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതുപോലെ റെക്റ്റാങ്കിളായിട്ടുള്ള രണ്ട് പീസസ് വേണം. അതിൻ്റെ ഒരു സൈഡ് സെവൻ സെൻറ്റിമീറ്ററും ഒരു സൈഡ് തേർട്ടി സെൻറ്റിമീറ്ററും ആണ്. പിന്നെ ഇതുപോലെ രണ്ട് ട്രയാങ്കിൾ പീസ് വേണം. അതിൻ്റെ രണ്ട് സൈഡ് തേർട്ടി സെൻറ്റിമീറ്ററും പിന്നെ ഒരു സൈഡ് തേർട്ടി ഫൈവ് സെൻറ്റിമീറ്ററും ആണ്. പിന്നെ ഇനി വേണ്ടത് അതിന് വേ വെക്കാനുള്ളൊരു ബേസാണ്. അതിന് വേണ്ടി ജസ്റ്റ് ഒരു cardboard പീസ് എടുക്കാം. ഇനി നമുക്ക് ഇതിന് കുറച്ച് ഡോറും വിൻഡോസൊക്കെ വരച്ചു കൊടുക്കാം. എന്നിട്ടത് കട്ടാക്കി എടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ നമ്മൾ ക്രാഫ്റ്റ് വീഡിയോസ് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ക്രിസ്മസിൻ്റെ. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ഞാനിത് തെർമോക്കോൾ കട്ടർ വെച്ചിട്ടാണിത് കട്ടാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഡോറും വിൻഡോസും എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് കുറച്ചുകൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറത്ത് വേറൊരു cardboard പീസ് വയ്ക്കാം. അത് നമ്മൾ കാർഡ്ബോർഡിൻ്റെ പുറത്ത് പേപ്പർ ഇങ്ങനെ പീൽ ചെയ്തെടുത്തിട്ടുള്ളൊരു ഷീറ്റാണ്. അപ്പോൾ അതിനൊരു ഇങ്ങനെ ടെക്സ്ചർ ഒരു ലുക്ക് കിട്ടില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്മസിന് മുന്നേ ഡെയിലി ഓരോ വീഡിയോസൊക്കെ ഇട്ട് ടെൻ വീഡിയോസെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. ഇന്ന് നമ്മൾ ക്രിസ്മസിൻ്റെ തലേന്നായിട്ട് എട്ടാമത്തെ വീഡിയോയിൽ നിൽക്കുന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ ബാക്കി രണ്ട് വീഡിയോസ് കൂടെ എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാനിതിൻ്റെ ഡോറും വിൻഡോസും എല്ലാം ഇതുപോലെ കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രെയിം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രൗൺ കളർ പേപ്പർ തന്നെ എടുക്കുന്നത്. ബ്രൗൺ കളർ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത ശേഷം എല്ലാം കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതും ഞാൻ തെർമോക്കോൾ കട്ടർ വെച്ചിട്ടാണ് കട്ടാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്രെയിമെല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കാർഡ്ബോർഡിൻ്റെ പീസിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ വിൻഡോസും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ബ്ലാങ്കായിട്ട് കിടക്കുന്ന പോലെ തോന്നി. അപ്പം വീണ്ടും ഒരു കാർഡ്ബോർഡിൻ്റെ, കാർഡ്ബോർഡല്ല, ബ്രൗൺ കളർ ഷീറ്റിൻ്റെ പീസ് എടുത്തിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാർട്ടീഷൻ പോലെ ഇരിക്കുമല്ലോ, അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഡോർസിൻ്റെയും വിൻഡോസിൻ്റെയൊക്കെ ബാക്കിലായിട്ട് ടിഷ്യൂ പേപ്പർ സ്റ്റിക്കാക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ പോർഷൻ്റെ ലുക്ക് വരുന്നത്. ഇനി നമുക്കിതിനെ ബേസിലോട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ബാക്കിലെ പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിലെ പീസ് വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റിക്ക് ചെയ്യുമ്പോൾ മാറിപ്പോവാണ്ടിരിക്കാൻ ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതിൻ്റെ അതിൽ മറ്റേ പോർഷൻ, ഫ്രണ്ട് പോർഷൻ കൂടെ ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് അതിൻ്റെ റൂഫ് വയ്ക്കാം. റൂഫ് വയ്ക്കാൻ വീണ്ടും ഇതുപോലെ ഗ്ലൂ തേച്ചതിന് ശേഷം അതിൻ്റെ മേളിലെടുത്ത് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോഴത്തേക്കും അത് സ്റ്റിക്കായിട്ടിരുന്നോളും. അങ്ങനെ നമ്മൾ ഹോം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബേസ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അലങ്കാര പണികൾ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഫെൻസ് ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെയാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് ട്രീയുടെ തന്നെ ഒരു പോർഷൻ കട്ടാക്കി എടുത്തിട്ട് അതിനൊരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്തൊരു കുഞ്ഞു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തു. പിന്നെ നമുക്കൊരു ക്രിസ്മസ് ഹോമിൻ്റെ ഒരു ലുക്ക് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രിസ്മസ് റീത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വുഡൻ റൗണ്ട് പീസ് ഉണ്ടായിരുന്നു, അതും പിന്നെ കുറച്ച് ലീഫും പിന്നെ കുറച്ച് ബെറീസൊക്കെ എടുത്തിട്ട് നമ്മളൊരു കുഞ്ഞ് ക്രിസ്മസ് റീത്ത് ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര ക്യൂട്ടായിരുന്നു ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞൻ ക്രിസ്മസ് റീത്ത്. ഇത് നമുക്കിനി ഹോമിൻ്റെ ഫ്രണ്ടിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ക്രിസ്മസ് ഹോം? വേസ്റ്റായിട്ട് കളയുന്ന cardboard പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇത്ര ക്യൂട്ടായിട്ടുള്ളൊരു ക്രിസ്മസ് ഹോം ചെയ്തെടുത്തത്. ഇനി നമുക്ക് ക്രിസ്മസിൻ്റെ ലുക്ക് കുറച്ചുകൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി സ്നോ ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് തെർമോക്കോൾ കുറച്ച് ഇളക്കിയെടുത്തതിന് ശേഷം അതിങ്ങനെ ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ളൂ പരിപാടി. നമ്മുടെ ക്രിസ്മസ് ഹോം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.